നിയമം ആര് കൊണ്ടുവരുന്നു, ആരാണ് നടപ്പാക്കുന്നത് എന്നുള്ളതൊക്കെ പ്രശ്നമാണല്ലോ. നിയമം നടപ്പാക്കാൻ ബജ്രംഗ് ദളിനെ ആരും ഏൽപ്പിച്ചിട്ടില്ലല്ലോ. തെറ്റിദ്ധരിപ്പിക്കൽ, പ്രലോഭനം, ഭീഷണി, അനാവശ്യ സ്വാധീനം, നിർബന്ധം.
നിയമം നടപ്പിലാക്കാൻ റിപ്പോർട്ടർ ടി വി ആരും ഏൽപ്പിച്ചിട്ടില്ല.
ഒരു മിനിറ്റ് ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ യുവരാജ് ഗോകുൽ.
സ്മൃതി പരുത്തിക്കാടിനെ ആരും ഏൽപ്പിച്ചിട്ടില്ല.
യുവരാജ് അല്ലല്ല Yuvraj Gokul, T T വിളിക്കേണ്ടത് പോലീസിനെയാണോ?
ഇരുപത്തിനാല് മണിക്കൂർ ട്വന്റി ഫോർ ബൈ സെവൻ ഓടിച്ചോണ്ടിരിക്കുകയല്ലേ?
ടി ടി വിളിക്കേണ്ട ബജ്രംഗ് ദൾ പ്രവർത്തകരെയാണോ?
എന്ത് അക്ഷമയാകാതിരിക്കൂ സ്മൃതി.
ഇതാണ് കേരളം കണ്ടത്.
ഉത്തരം മുട്ടുമ്പോൾ അക്ഷരമേ അക്ഷമയാകാതിരിക്കൂ സ്മൃതി.
ആരുടെ ഉത്തരമാണ് മുട്ടിയിരിക്കുന്നത്? നിങ്ങൾ ഇപ്പോൾ ആരുടെ വാതിലാണ് ചെന്ന് മുട്ടുന്നത് യുവരാജ് ഗോകുൽ?
ഉത്തരം മുട്ടുമ്പോൾ അക്ഷമയാകാതിരിക്കൂ. ഏഴ് ദിവസമായിട്ട് നിങ്ങൾ ഇത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ നിങ്ങൾ ഈ ഏഴരയ്ക്ക് കാണാൻ പോകുന്ന ആരെയാണ്?
നിങ്ങൾക്ക് എന്തുകൊണ്ട് അവരുടെ I D card എന്തെങ്കിലും പുറത്ത് കാണിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. നിങ്ങൾ അതിന് ഇത്രയും അക്ഷമയാകേണ്ട കാര്യമൊന്നുമില്ല.
ശരി, എനിക്ക് അക്ഷമയില്ല.
മൂന്ന്.
Chhattisgarh സർക്കാരിന് പിഴവ് പറ്റി എന്നാണോ ആഭ്യന്തരമന്ത്രിയുടെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്? എൻ ഐ എ കോടതിയിലേക്ക് വിട്ടത് തെറ്റായി പോയി എന്ന് പറയുമ്പോൾ ചുമത്തിയ വകുപ്പുകൾ തെറ്റായിരുന്നു, കളവായിരുന്നു, ഇതിലൊരു ഗൂഢാലോചനയുണ്ട് എന്ന് സമ്മതിക്കൽ കൂടിയാണ്. അതാണോ ആഭ്യന്തരമന്ത്രിയുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? രണ്ടാമത്തെ കാര്യം, ഇത് പ്രോസിക്യൂഷൻ എതിർക്കില്ല എന്ന് പറയുന്നു. എൻ ഐ എ കോടതിയിലേക്ക് ഇനി അത് മാറ്റാതിരിക്കാനുള്ള നടപടികൾ ഇനി എന്ത് ചെയ്യാൻ സാധിക്കും എന്നൊരു വിഷയം അവിടെ നിൽക്കുകയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന എഫ് I R തന്നെ റദ്ദാക്കേണ്ടി വരും, കാര്യങ്ങൾ മാറ്റേണ്ടി വരും. അങ്ങനെ പോകുമെന്നാണോ മനസ്സിലാക്കേണ്ടത്?
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പരസ്യമായിട്ട് അത്തരത്തിലുള്ള പ്രസ്താവനകളൊന്നും തന്നെ നടത്തിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത്തരത്തിൽ ഔദ്യോഗികമായിട്ട് അവരുടെ ഒരു നിലപാട് ആ തരത്തിലേക്ക് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന കാര്യത്തോട് ആ തലത്തിൽ നമുക്ക് പ്രതികരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോ ആദ്യം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണം വരട്ടെ. ഇപ്പോ നമ്മുടെ പ്രതിപക്ഷ എം പിമാര് കണ്ടിട്ടുണ്ട്. അപ്പൊ പ്രതിപക്ഷ എം പിമാരോട് അദ്ദേഹം പറഞ്ഞു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അവരുടെ അവകാശവാദത്തിന്റെ പുറത്ത് മാത്രം നമുക്കൊരു കേസ് ഫേക്ക് ആണോ അല്ലയോ എന്നത് നമുക്ക് പറയുവാൻ വേണ്ടിയിട്ട് സാധിക്കില്ലല്ലോ.
പക്ഷേ ലോജിക്കലി ഒന്ന് ആലോചിച്ച് നോക്കൂ ശ്രീ Yuvraj Gokul.
തീർച്ചയായിട്ടും മലയാളികളായിട്ടുള്ള രണ്ടുപേരും അവിടെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി.
അല്ല അല്ല ലോജിക്കലി ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആഭ്യന്തരമന്ത്രി ഈ പ്രതിപക്ഷ എം പിമാരുടെ റിക്വസ്റ്റ് തള്ളുകയാണെങ്കിൽ അത് കൂടുതൽ ശക്തിയുക്തമായി അവർ പറയുകയല്ലേ ചെയ്യുക. മറിച്ച് അത് പരിഗണിക്കുന്നു എന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞു എന്നുള്ള കാര്യം പറയുമ്പോൾ അത് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമുണ്ടോ? നമ്മുടെ എം പിമാരാണല്ലോ.
അല്ല, തീർച്ചയായിട്ടും അതിനകത്ത് ഇപ്പൊ അമിത്ഷാജി പറഞ്ഞിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്, ഇവര് പറയുന്ന അനുസരിച്ചിട്ട് മനസ്സിലാക്കുന്നത് അവർക്ക് ജാമ്യത്തിനെ എതിർക്കില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ജാമ്യത്തിനെ എതിർക്കില്ല എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് അവര് തെറ്റ് ചെയ്തിട്ടില്ല എന്നല്ലല്ലോ. ഏ അല്ലെങ്കിൽ അവിടുത്തെ പോലീസിന്റെ കണ്ടെത്തൽ പരിപൂർണമായിട്ട് തെറ്റാണ് എന്നല്ലല്ലോ ജാമ്യത്തിനെ എതിർക്കില്ല എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം. അപ്പോ ജാമ്യത്തിനെ എതിർക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനകത്ത് എന്താണ് രണ്ട് സ്ത്രീകൾ
അപ്പോൾ അവർ തെറ്റ് ചെയ്തു എന്ന് Yuvraj Gokul തെറ്റ് ചെയ്തു എന്നുള്ളതാണോ ബി ജെ പിയുടെ നിലപാട്? കന്യാസ്ത്രീകൾ തെറ്റ് ചെയ്തോ?
അല്ല, ഇതിനകത്ത് കന്യാസ്ത്രീകൾ തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലോ ഈ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് കോടതിയാണ്. അല്ലാണ്ട് നമ്മളിപ്പോ അതിനകത്ത് ഇപ്പൊ പോലീസ് എഫ് I R ഇട്ടിട്ട് കോടതിയിൽ നിൽക്കുന്ന സബ്ജുഡൈസ് ആയിട്ടുള്ള ഒരു വിഷയത്തിനകത്ത് ഒരാൾ തെറ്റാണോ തെറ്റല്ലയോ എന്ന് നമുക്ക് വിധി പ്രസ്താവിക്കാൻ വേണ്ടിയിട്ട് നമ്മളാരും ഇപ്പോ എന്താണ് നമ്മളൊരു ചാനൽ റൂമിലല്ലേ ഇരിക്കുന്നത്, അല്ലാണ്ട് കോടതിയിലല്ലല്ലോ ഇരിക്കുന്നത്.
അല്ല, പക്ഷേ Yuvraj Gokul, നമ്മൾ എല്ലാ വിഷയങ്ങളും അങ്ങനെയല്ലേ ചർച്ച ചെയ്യാറുള്ളത്?
അപ്പൊ അത് കോടതി കണ്ടെത്തട്ടെ. ഇപ്പൊ നിലവിൽ
ഒന്നുകിൽ കോടതിയുടെ മുന്നിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ കേസ് എടുത്തത്, അതിൽ അന്തിമ തീരുമാനം വരിക, കോടതിയുടെ അന്തിമ വിധി വരിക, അതുവരെയാണോ നമ്മൾ വിഷയങ്ങൾ പ്രതികരിക്കാറുള്ളത്? മാത്രമല്ല, നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് കന്യാസ്ത്രീകൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ്. അപ്പോൾ അത് നിങ്ങൾ മാറ്റി പറയുന്നുണ്ടോ?
അല്ല, ഞാൻ അതിനകത്ത് മാറ്റി പറയുവാനോ അല്ലെങ്കിൽ ഞാൻ അതിനകത്ത് മറ്റൊരു തരത്തിലുള്ള ഒബ്സർവേഷനോ തയ്യാറാകുന്നില്ല. കാരണം അത് സബ്ജുഡൈസ് ആണ് വിഷയം, കോടതിയിൽ നിൽക്കുന്ന ഒരു വിഷയമാണ്. കോടതിയിൽ നിൽക്കുന്ന വിഷയത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അതിനകത്ത് കടന്നു കയറി അഭിപ്രായം പറയുവാനോ വിധി പുറപ്പെടുവിക്കാനോ ഇപ്പൊ ഞാനല്ലല്ലോ. ഇപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സഭാ നേതൃത്വങ്ങളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. സഭാ നേതൃത്വങ്ങൾ അദ്ദേഹത്തിന് വാക്ക് നൽകിയിട്ടുണ്ട് അവർ തെറ്റായിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പൊതുജനത്തിനോട് പറഞ്ഞിരിക്കുന്നത് അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യം വ്യക്തിപരമായിട്ട് എനിക്കുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ നമ്മളൊരു ചാനൽ ചർച്ചയിൽ കുറച്ചുകൂടി ആധികാരികമായിട്ട് വിഷയത്തിനെ ചർച്ച ചെയ്യുമ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, വിഷയം സബ്ജുഡൈസ് ആണ്, അത് കോടതിയിൽ നിൽക്കുന്ന വിഷയമാണ്. അപ്പൊ ആ കോടതിയിൽ നിൽക്കുന്ന വിഷയത്തിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് ഇട്ടിരിക്കുന്ന എഫ് I R, ആ എഫ് I ആറിന്റെ പുറത്ത് നടക്കേണ്ടുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കോടതിയിൽ നടക്കേണ്ടുന്ന ട്രയൽ, ആ ട്രയലിന്റെ ഒടുവിലാണ് ആ അവർ അവർ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തന്നെ നമുക്ക് തീർച്ചയായിട്ടും വിശ്വസിക്കാം. അവർ തീർച്ചയായിട്ടും അതിൽ നിന്ന് മോചിതരായിട്ട് വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇന്നലെ ഞാൻ സി ബി സി ഐയോട് ചോദിച്ചിരുന്നു. അത് അവരും ചുമതലപ്പെടുത്തിയ ആളല്ല. നടപടികൾ പൂർത്തിയാക്കാതെ ഒരു ജാമ്യാപേക്ഷ സമർപ്പിക്കുകയും അത് തള്ളുകയാണ് ആദ്യം ഉണ്ടായത്, ആദ്യത്തെ നടപടി.
ശ്രീ ഗോകുൽ, ഇപ്പോൾ Yuvraj Gokul, ഇപ്പോൾ ശശികലയുടെ പോസ്റ്റ് വരുന്നു. ജോസഫ് മാഷിന്റെ കൈവെട്ടിയപ്പോഴും മുനമ്പത്തെ വഖഫ് വിഷയത്തിലും പാലാ ബിഷപ്പ് ഹൌസിലേക്ക് ഇസ്ലാമിക തീവ്രവാദികൾ പ്രകടനം നടത്തിയപ്പോഴും നിരവധി തവണ ക്രൈസ്തവ വിശ്വാസികളുടെ ആത്മാഭിമാനം വ്രണപ്പെട്ട വിഷയങ്ങൾ ഉണ്ടായപ്പോൾ ഒന്നും കണ്ടിട്ടില്ലാത്ത മത നേതൃത്വങ്ങളുടെ ആർജവം ഇപ്പോൾ കേരളത്തിൽ കാണുമ്പോൾ അത്ഭുതം തോന്നുന്നു. അങ്ങനെയുള്ള ഭയത്തിന്റെ പാരമ്പര്യം പേടുന്ന പേറുന്നവർ ദേശീയ പ്രസ്ഥാനങ്ങളെ ഭയപ്പെടുത്താറായിട്ടില്ല. ഞങ്ങൾ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ മുന്നിൽ മുട്ടിലിഴഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഇവിടെ ഏതാണ് ഈ ദേശീയ പ്രസ്ഥാനം എന്ന് മനസ്സിലാകുന്നില്ല. ഈ പറയുന്ന ഇസ്ലാമിക ഭീകരവാദത്തിന് മുന്നിൽ മുട്ടിലിഴഞ്ഞിട്ടില്ല എന്നുള്ള പ്രതികരണം ഇപ്പോൾ ഇവിടെ നടത്തുന്നതിന്റെ സാഹചര്യവും മനസ്സിലാകുന്നില്ല. ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമ്മുടെ മുന്നിലുണ്ട്. കാരണം ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങളും ആ പെൺകുട്ടികളെയും അവരുടെ സഹോദരനെയും അടിക്കാൻ ആയുന്നതും അതിനുശേഷം കോടതി വളപ്പിൽ ദുർഗ കോടതി വളപ്പിൽ നടന്ന ആക്രോശവും അതിനുശേഷം നടന്ന ആഹ്ലാദാരവും ഇതെല്ലാം നമ്മൾ കണ്ടതാണ്.
ദേശീയ പ്രസ്ഥാനം ഏതാണെന്ന് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അത് വിശ്വ ഹിന്ദു പരിഷത്താണ്. അപ്പോ സഭ ഒരു ക്രൈസ്തവ മത വിഭാഗത്തിനെ പിന്തു റെപ്രസെന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഹൈന്ദവ വിശ്വ വിഭാഗത്തെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു സംഘടനയാണ് വിശ്വ ഹിന്ദു പരിഷത്ത്. ഇപ്പോൾ വിവിധ തരത്തിലുള്ള സഭകളുണ്ട്. ഒരു സഭയെ മറ്റൊരു സഭ അംഗീകരിക്കണമെന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തിന് എല്ലാ ഹിന്ദുക്കളും അംഗീകരിക്കണമെന്നില്ല. പക്ഷേ അതുപോലെ തന്നെ ഇപ്പൊ എന്താണ് എൻ എസ് എസ് ഒരു വിഭാഗം ഹിന്ദുക്കളുടെ എന്താണ് റെപ്രസെന്റ് ചെയ്യുന്നതാണ്, എസ് എൻ ഡി പി മറ്റൊരു വിഭാഗം ഹിന്ദുക്കളെ റെപ്രസെന്റ് ചെയ്യുന്നതാണ്. വിശ്വ ഹിന്ദു പരിഷത്ത് കുറച്ചുകൂടി വിശാലമായിട്ട് ഇന്ത്യ ഒട്ടുക്ക് ദേശീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അപ്പൊ തീർച്ചയായിട്ടും എന്താണ് അവർക്ക് അവരുടേതായിട്ടുള്ള നിലപാടുണ്ടാവും.
എൻ എസ് എസ് നടത്തുന്ന ഒരു വർഗീയ പ്രസ്താവന ചൂണ്ടിക്കാണിക്കാമോ?
അവരുടെ അത് പറയേണ്ടതുണ്ടോ? കേട്ടില്ല
എൻ എസ് എസ് അങ്ങനെ വർഗീയ പ്രസ്താവന നടത്തിയതായി അങ്ങേക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ?
കേട്ടില്ല.
എൻ എസ് എസ് ഒരു വർഗീയ പ്രസ്താവന നടത്തിയത് അങ്ങേക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ?
അല്ല, അതിനകത്ത് ഇപ്പൊ വർഗീയ പ്രസ്താവന, മതേതര പ്രസ്താവന അല്ലല്ല അതിനകത്ത് അല്ലല്ല ഇപ്പൊ വർഗീയ പ്രസ്താവനയ്ക്കും മതേതര പ്രസ്താവനയ്ക്കും ഒന്നും സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ആൾക്കാരും ഇവിടെ ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പ്രസ്താവനകൾ അതാത് നേതൃത്വങ്ങൾക്ക് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടായിരിക്കും നടത്തുക. ഇപ്പൊ എസ് എൻ ഡി പി കുറച്ച് നാളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകളെ കുറിച്ചിട്ട് സ്മൃതി തന്നെ വാദോരാതെ എത്രയോ ഡിബേറ്റിലിരുന്ന് വിമർശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്.
കുറെ ആൾക്കാർ അതിനെ അംഗീകരിക്കുന്നുണ്ട്. അപ്പൊ ഓരോ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലപാട് അവർക്ക് പറയുവാനുള്ള സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട്.
അത് വർഗീയ പ്രസ്താവന നടത്തുന്ന ഘട്ടത്തിലാണ് നമ്മൾ അതിനോട് പ്രതികരിക്കുക.
ഇപ്പൊ സഭയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അല്ലല്ല
അങ്ങനെ വർഗീയ പ്രസ്താവന അല്ല, നോക്കൂ, വി എച്ച് പി ഇപ്പോൾ പറയുന്ന കാര്യം, ഇപ്പോൾ മത നേതൃത്വങ്ങളുടെ ആർജവത്തെ കന്യാസ്ത്രീകൾ അല്ല കന്യാസ്ത്രീകൾക്ക് വേണ്ടി കന്യാസ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നതിൽ ഇപ്പോൾ കാണിക്കുന്ന ആർജവത്തെ പരിഹസിക്കുന്നുണ്ട് വി എച്ച് പി.
അല്ല നിങ്ങളെ പ്രതികരിക്കുകയോ പ്രതികരിക്കാണ്ടിരിക്കുകയോ ചെയ്യാം, അതൊന്നും ഇവിടെ വിഷയമുള്ള കാര്യമൊന്നുമല്ല. സ്മൃതി,
നിങ്ങളുടെ ഭാഗമാണല്ലോ, സംഘപരിവാറിന്റെ ഭാഗമായിട്ടുള്ളതാണല്ലോ വി എച്ച് പിയും. അപ്പോൾ നിങ്ങൾ അതിനെ അംഗീകരിക്കുന്നുണ്ടോ അതോ തള്ളുകയാണോ?
ഞങ്ങൾ ഇതിനകത്ത് ഇപ്പൊ അംഗീകരിക്കാനും തള്ളാനും കൊള്ളാനും ഒന്നും പോകേണ്ടുന്ന കാര്യമൊന്നുമില്ല. വിശ്വ ഹിന്ദു പരിഷത്തിനെ സംബന്ധിച്ചിടത്തോളം, ഹിന്ദു ഐക്യവേദിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരിപൂർണമായിട്ടും അവരുടെ ഭാഗം പറയുവാനുള്ള അവകാശമുണ്ട്. ആ അവകാശം അവിടെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. അവരത് ഇന്നും പറയും, നാളെയും പറയും. ഒരു മടിയും ഇല്ലാതെ ആരെയും ഭയക്കാതെ അവർ പറയുകയും ചെയ്യും. അതിനൊന്നും ഇവിടെ ആരും തിരുത്താൻ പോകേണ്ട കാര്യമോ അതിനെ ഉൾക്കൊള്ളാൻ പോകേണ്ട കാര്യമോ അതിന്റെ ഒന്നും ആവശ്യം അവർ അവരുടെ ഭാഗം അവർ പറഞ്ഞ് മുമ്പോട്ട് പോവുകയും ചെയ്യും.
ബജ്രംഗ് ദൾ പ്രവർത്തകരും ബജ്രംഗ് ദൾ അവരുടെ ഭാഗവും അവരുടെ അവരുടെ അഭിപ്രായം പറയുകയും അവരുടെ അഭിപ്രായം അവിടെ ചെയ്യുകയും നിയമം കയ്യിലെടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതും തെറ്റല്ല എന്നൊരു അഭിപ്രായം ബി ജെ പിക്കുണ്ടോ?
അല്ല, ഇപ്പോ ഒരു പ്രദേശത്ത് പാടില്ലാത്ത ഒരു കാര്യം ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ Chhattisgarh പോലുള്ളൊരു പ്രദേശത്ത് മതപരിവർത്തന നിരോധന നിയമം നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്.
ശരി,
അവിടെ മതപരിവർത്തനം ചെയ്യപ്പെടുന്നു എന്നൊരു ആരോപണം ഒരു ഭാഗത്തുനിന്ന് വരുന്ന സമയം, അല്ലല്ല കംപ്ലീറ്റ് ചെയ്യട്ടെ സ്മൃതി, ഓടാതെ ഞാൻ പറയട്ടെ, പറഞ്ഞു തീർക്കട്ടെ.
പറഞ്ഞോളൂ. അല്ല, ഞാൻ കേൾക്കുകയാണ്.
നിങ്ങൾ ചോദിക്കുമ്പോൾ എന്നെ ഉത്തരം പറയാൻ സമ്മതിക്കുക.
ഞാൻ താങ്കൾ പറഞ്ഞതിനെ ശരിവെച്ചതാണ്.
അല്ലല്ല എന്നെ അല്ലല്ല എന്നെ ഉത്തരം പറയാൻ സമ്മതിക്കാതെ ചോദ്യത്തിന്റെ പുറത്ത് ചോദ്യം ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്.
പറയൂ, തടസ്സപ്പെടുത്തുന്നില്ല, തടസ്സപ്പെടുത്തുന്നേ ഇല്ല, തടസ്സപ്പെടുത്തുന്നേ ഇല്ല,
കാരണം ഞാൻ പറഞ്ഞു തീർക്കാൻ പാടില്ല എന്ന് സ്മൃതിക്ക് എന്തോ നിർബന്ധമുണ്ട്.
അങ്ങനെ പറഞ്ഞില്ലല്ലോ.
ആ നിർബന്ധമൊക്കെ എനിക്ക് മനസ്സിലാവും. നമ്മൾ കുറെ നാളായില്ലേ ഈ പരിപാടി തുടങ്ങിയിട്ട്, നമ്മൾ പരസ്പരം ചർച്ചയ്ക്ക് ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി.
അല്ല, നമ്മൾ ഇല്ലാത്ത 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 തർക്കം വേണ്ട, അങ്ങ് പറയൂ.
അപ്പൊ ഞാൻ പറഞ്ഞു തീർത്തോളാം. അല്ല ശരി എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് പറഞ്ഞാണ് എന്നെ പറഞ്ഞു തീർക്കാൻ അനുവദിക്കുക. ഓക്കെ, അപ്പോ അവിടെ നിൽക്കുന്ന മറ്റ് സംഘടനകളെ സംബന്ധിച്ചിടത്തോളം ഇവർ നിയമം കയ്യിലെടുത്തു എന്നുള്ള തോന്നൽ അവർ അവർക്കുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർ തിരിച്ചഭിപ്രായം പറയുന്ന സാഹചര്യങ്ങളുണ്ടാവും. അപ്പൊ അവരുടെ അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ അവർക്ക് പ്രതിഷേധിക്കാനോ ഉള്ള അവകാശത്തെ നമുക്ക് പോയി ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഇത് ഇന്ത്യയല്ലേ, ഇന്ത്യയിൽ എല്ലാവർക്കും പ്രതിഷേധിക്കുവാനും ഇന്ത്യയിൽ എല്ലാവർക്കും അഭിപ്രായം പറയുവാനും അവരുടെ പ്രവർത്തനങ്ങൾ നടത്താനും സ്വാതന്ത്ര്യമുണ്ട്.
ശരി
അത് നാളെ ചെയ്തുകൊണ്ടിരിക്കുക.
ശരി.
അതിനകത്തൊന്നും ഇപ്പൊ ആർക്കും പോയിട്ട് തടയാനൊന്നും കഴിയില്ല.
Yuvraj Gokul, Chhattisgarh ഇലെ മതസ്വാതന്ത്ര്യ നിയമം പറയുന്നത് എന്താണ്? അങ്ങൊന്ന് വിശദീകരിക്കാമോ?
Chhattisgarh ഇലെ മതസ്വാതന്ത്ര്യ നിയമമൊക്കെ നമുക്ക് വളരെ വിശദമായിട്ട് വേറെ തലത്തിലൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന വിഷയമാണ്.
അല്ല, വേറെ തരത്തിലല്ല, ഇപ്പോൾ ചർച്ച ചെയ്യണം Yuvraj Gokul.
അത് മധ്യപ്രദേശിൽ നിന്ന് മാറി Chhattisgarh ആകുന്ന സമയത്ത്, അല്ലല്ല പറയട്ടെ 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 ആ പറയട്ടെ
അല്ലല്ല അല്ലല്ല Yuvraj Gokul, അതിപ്പോ വേണ്ടതായതുകൊണ്ടാണ്, അങ്ങൊന്ന് വിശദീകരിക്കാമോ?
ശരി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു സംസ്ഥാനത്ത് മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവരുന്നത്. അത് ഒഡീഷയിലാണ്. അത് കോൺഗ്രസ് സർക്കാരാണ് കൊണ്ടുവരുന്നത്. മധ്യപ്രദേശിലും അത് കാലങ്ങളോളം, എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മുതൽ എന്തോ നിൽക്കുന്നുണ്ട്. അത് മധ്യപ്രദേശിൽ കോൺഗ്രസ് സർക്കാരായിരുന്ന സമയത്താണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് പിന്നെ മധ്യപ്രദേശ് മാറിയിട്ട് Chhattisgarh എന്ന് പറയുന്ന സംസ്ഥാനം രൂപീകരിക്കുന്ന സമയത്ത് അജിത് ജോഗിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരാണ് അത് കൊണ്ടുവന്നിരിക്കുന്നത്, അവിടെ ആദ്യം ഭരണത്തിൽ വന്നിരിക്കുന്നത്.
ശരി
അവരും അപ്പോൾ അവിടെ മതപരിവർത്തന നിരോധന നിയമം എന്താണ് തുടരാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ആ നിയമം തന്നെയാണ് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ അവിടെ ആരെങ്കിലും നിർബന്ധിച്ച് മതപരിവർത്തനം ചെയ്യുന്നു എന്നുള്ളൊരു തോന്നലുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ അവിടുത്തെ നിയമ നിയമത്തിന്റെ വഴിക്ക് പോകും.
Yuvraj Gokul, Yuvraj Gokul, ശരി, ആര് കൊണ്ടുവന്നു എന്നത് ആര് കൊണ്ടുവന്നത് കോൺഗ്രസ് ആണ്. ശരി, അല്ലല്ല, ആ നിയമം നിയമത്തിന് വഴിക്കല്ലല്ലോ പോകുന്നത്. നിയമം ആര് കൊണ്ടുവരുന്നു, ആരാണ് നടപ്പാക്കുന്നത് എന്നുള്ളൊക്കെ പ്രശ്നമാണല്ലോ. നിയമം നടപ്പാക്കാൻ ബജ്രംഗ് ദളിനെ ആരും ഏൽപ്പിച്ചിട്ടില്ലല്ലോ. തെറ്റിദ്ധരിപ്പിക്കൽ, പ്രലോഭനം, ഭീഷണി, അനാവശ്യ സ്വാധീനം, നിർബന്ധം.
നിയമം നടപ്പിലാക്കാൻ റിപ്പോർട്ടർ ടി വി ആരും ഏൽപ്പിച്ചിട്ടില്ല, സ്മൃതി പരുത്തിക്കാടിനെ ആരും ഏൽപ്പിച്ചിട്ടില്ല.
ഒരു മിനിറ്റ്, ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ Yuvraj Gokul. യുവരാജ് അല്ലല്ല Yuvraj Gokul, നമ്മൾ ബജ്രംഗ് ദളിനെ പറ്റിയാണ് പറയുന്നത്, അങ്ങനെ അക്ഷമനാകാതിരിക്കൂ. തെറ്റിദ്ധരിപ്പിക്കൽ, പ്രലോഭനം, ഭീഷണി, അനാവശ്യ സ്വാധീനം, നിർബന്ധം, വിവാഹം, വഞ്ചനാപര മാർഗങ്ങൾ എന്നിവയിലൂടെ മതത്തിൽ നിന്നും മറ്റു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നതാണ് നിർബന്ധിത മതപരിവർത്തനം. ഇവിടെ അതിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഈ പറയുന്ന പെൺകുട്ടികൾ സി എസ് ഐ സഭയിൽ നിന്നുള്ളവരാണ്. മതപരിവർത്തനം, നിർബന്ധിത മതപരിവർത്തനമുണ്ടോ? അവരുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. ഞങ്ങളെ നിർബന്ധിച്ചിട്ടില്ല, ഞങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം പോവുകയാണ്. അവർക്ക് ജീവിക്കാനുള്ള അതീവ ദരിദ്രമായ ചുറ്റുപാടിൽ നിന്നും ജീവിക്കാനുള്ള ഒരു വക കണ്ടെത്താനുള്ള സാഹചര്യം ഒരുങ്ങിയപ്പോഴാണ് അതിന് തടയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിലെവിടെയാണ് നിർബന്ധിതം നടന്നിരിക്കുന്നത്? അവർ ഒന്നാമത് ക്രിസ്ത്യൻസ് ആണ്, പിന്നെ എങ്ങനെയാണ് മതപരിവർത്തനം നടക്കുക? രണ്ടാമത്തെ കാര്യം, അവർ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരാണ്. അവരെ തട്ടിക്കൊണ്ടുപോകുന്ന എന്ന രീതിയിലേക്ക് ആ വകുപ്പ് മാറ്റുന്നു. ഇത്രയും ഗുരുതരമായ വകുപ്പുകൾ എങ്ങനെയാണ് ചുമത്തിയത്? അത് അവിടെ ബജ്രംഗ് ദൾ പറഞ്ഞതിനനുസരിച്ച് നിർബന്ധിതമായി രേഖകളിൽ ഒപ്പിടിച്ചു എന്നുള്ള വിവരങ്ങളടക്കം പുറത്തു വരികയാണ്. അപ്പോൾ താങ്കൾ ഈ പറയുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് നിലനിൽക്കുക? അപ്പുറത്ത് ഭീഷണി നമ്മൾ കാണുകയാണല്ലോ, ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുകയാണല്ലോ Yuvraj Gokul.
ശരി, മൂന്ന് പോയിന്റ് മൂന്ന് ചോദ്യങ്ങളാണ്. അല്ലല്ല സ്മൃതി, മൂന്ന് ചോദ്യങ്ങളാണ് ചോദിച്ച. മൂന്ന് ചോദ്യങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ ഞാൻ മറുപടി പറയാം. ഒന്നാമത്തെ കാര്യം, ആദ്യത്തെ ദിവസം ടി ടി ചോദ്യം ചോദിക്കുന്ന സമയത്ത് അവിടെ നിൽക്കുന്ന ഒരു പെൺകുട്ടി പറഞ്ഞത് എന്റെ അനുവാദം ഇല്ലാതെയാണ് എന്നെ കൊണ്ടുപോകുന്നത്, എന്നെ എനിക്ക് ഇഷ്ടമില്ലാതെയാണ് എന്നെ കൊണ്ടുപോകുന്നത് ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടി പറഞ്ഞിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ ആ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നതെന്നാണ് ആദ്യം ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ വീഡിയോ ഫുട്ടേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആദ്യ ദിവസങ്ങളിൽ വന്നിട്ടുണ്ട്.
അല്ല, മനസ്സിലാക്കുന്നതിൽ ഉണ്ടല്ലോ Yuvraj Gokul, ആ ദൃശ്യങ്ങൾ കണ്ടതാണ്.
രണ്ടാമത്തെ ദിവസം അല്ലല്ല കംപ്ലീറ്റ് ചെയ്യട്ടെ, ആ വീണ്ടും തുടങ്ങി, അതാ അല്ലല്ല വീണ്ടും തുടങ്ങി, അല്ലല്ല വീണ്ടും തുടങ്ങി, വീണ്ടും തുടങ്ങി, അല്ലല്ല ഞാൻ പറയട്ടെ പറയട്ടെ ഏ അവരെന്ത് ഭയന്ന് മാറ്റി?
ഭീഷണിപ്പെടുത്തുന്നതും അടിക്കാൻ അല്ലല്ല അടിക്കാനൊങ്ങുന്നതും അതിനുശേഷം ഭീഷണിപ്പെടുത്തിയാൽ അവർ ഭയന്ന് മാറ്റിയതാണ്, ഭയന്ന് മൊഴി മാറ്റിയതാണ്, ഭയന്ന് മൊഴി മാറ്റിയതാണ് Yuvraj Gokul.
അതല്ല, അവിടെ ടി ടിയോട് അവർ ആദ്യം പറഞ്ഞിരിക്കുന്ന മൊഴി അനുസരിച്ചിട്ട് എന്റെ താല്പര്യമില്ലാതെയാണ് എന്നെ കൊണ്ടുപോകുന്നതെന്ന് ഒരു പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നീടാണ് അവർ ഈ പറയുന്ന മൊഴി മാറ്റി എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ആദ്യത്തെ ഒറിജിനൽ മൊഴി എന്ന് പറയുന്നത് എന്റെ താല്പര്യമില്ലാതെയാണ് എന്നെ കൊണ്ടുപോകുന്നതെന്നുള്ളതാണ് ഒന്നാമത്തെ മൊഴി. ഇനി അത് അത് നിർബന്ധിച്ച് പറഞ്ഞോ രണ്ടാമത്തതാണോ നിർബന്ധിച്ച് പറഞ്ഞത് അത് കോടതി തീരുമാനിക്കട്ടെ, നമ്മൾ ഇവിടെ നിന്ന് തീരുമാനിക്കേണ്ട കാര്യമില്ല.
ശരി,
രണ്ടാമത്തെ കാര്യം സ്മൃതി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ക്രിസ്ത്യൻസ് ആണ് എന്ന് പറഞ്ഞാൽ അല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ, ഓടാതെ സ്മൃതി, അവർ ക്രിസ്ത്യൻസ് ആണെന്ന് പറഞ്ഞു. അവരുടെ അത് തെളിയിക്കുന്ന എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയോ ആരെങ്കിലും എവിടെയെങ്കിലും? എൻ്റെ അറിവിലൊന്നും ഹാജരാക്കിയതായിട്ടില്ല.
ആർക്കാണ് ഹാജരാക്കി കൊടുക്കേണ്ടത്?
അങ്ങനെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ അല്ലല്ല കംപ്ലീറ്റ് ചെയ്യട്ടെ, അവരുടെ I D കാർഡോ അല്ലല്ല സ്മൃതി സ്മൃതി
അല്ലല്ല, ഒരു ഒരു യാത്ര പോകുമ്പോൾ ഒരു യാത്ര പോകുമ്പോൾ Yuvraj Gokul അവരെന്തൊക്കെ രേഖകളുമായിട്ട് പോണം? അത് ബജ്രംഗ് ദളിനെയാണോ കാണിക്കേണ്ടത് Yuvraj Gokul?
അല്ല, അവര് യാത്ര പോയിട്ട് ഏഴ് ദിവസം ആയില്ലേ സ്മൃതി? യാത്ര പോയിട്ട് ഏഴ് ദിവസം ആയില്ലേ സ്മൃതി? അവരുടെ I D card എവിടെയെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കാണിക്കാമോ? അവരുടെ ജാതിയോ മതമോ തെളിയിക്കുന്ന തരത്തിലുള്ള I D card ഉണ്ടെങ്കിൽ ഒന്ന് കാണിക്കാമോ?
അവരുടെ അവരുടെ ടിക്കറ്റും കടലാസുകളും കന്യാസ്ത്രീകളുടെ പക്കലായിരുന്നു.
ഏഴ് ദിവസം ആയില്ലേ? നിങ്ങൾക്ക് അതെന്തെങ്കിലും ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
അല്ലല്ലല്ല, അവരുടെ ടിക്കറ്റും കടലാസുകളും കന്യാസ്ത്രീകളുടെ പക്കലുണ്ടായിരുന്നു അല്ലേ?
അല്ല, കന്യാസ്ത്രീകളുടെ പക്കലുണ്ടെങ്കിൽ ശരി, അവരുടെ ആധാർ കാർഡോ അവരുടെ I D കാർഡോ എന്തെങ്കിലും ഒന്ന് കാണിച്ചൂടെ?
ഇതൊക്കെ ആരെ കാണിക്കണമെന്നാണ് അങ്ങ് പറയുന്നത് Yuvraj Gokul?
അവരുടെ ആധാർ കാർഡോ I D കാർഡോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചാനലുകളിലൂടെ കാണിക്കാമല്ലോ.
ബജ്രംഗ് ദൾ പ്രവർത്തകരെയോ? ബജ്രംഗ് ദൾ പ്രവർത്തകരെയാണോ ഇത് കാണിക്കേണ്ടത്?
അല്ല, നിങ്ങളെ പോലുള്ള ചാനലുകൾ ഇരുപത്തിനാല് മണിക്കൂർ ട്വന്റി ഫോർ ബൈ സെവൻ ഓടിച്ചോണ്ടിരിക്കുകയല്ലേ?
ടി ടി വിളിക്കേണ്ടത് പോലീസിനെയാണോ? ടി ടി വിളിക്കേണ്ടത് ബജ്രംഗ് ദൾ പ്രവർത്തകരെയാണോ?
എന്ത് അക്ഷമയാകാതിരിക്കൂ സ്മൃതി, ഉത്തരം മുട്ടുമ്പോൾ അക്ഷരമേ അക്ഷമരാകാതിരിക്കൂ സ്മൃതി, ഉത്തരം മുട്ടുമ്പോൾ അക്ഷമയാകാതിരിക്കൂ.
ഇതാണ് കേരളം കണ്ടത്. ആരുടെ ഉത്തരവാണ് മുട്ടിയിരിക്കുന്നത്? നിങ്ങൾ ഇപ്പോൾ ആരുടെ വാതിലാണ് ചെന്ന് മുട്ടുന്നത് Yuvraj Gokul?
ഏഴ് ദിവസമായിട്ട് നിങ്ങളിത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ നിങ്ങൾ ഈ ഏഴരയ്ക്ക് കാണാൻ പോകുന്ന ആരെയാണ്?
നിങ്ങൾക്ക് എന്തുകൊണ്ട് അവരുടെ I D card എന്തെങ്കിലും പുറത്ത് കാണിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. നിങ്ങൾ അതിന് ഇത്രയും അക്ഷമയാകേണ്ട കാര്യമൊന്നുമില്ല.
ശരി, എനിക്ക് അക്ഷമയില്ല.
മൂന്ന്, അവർ പതിനെട്ട് വയസ്സ് കഴിഞ്ഞു എന്ന് പറഞ്ഞു.
ഞങ്ങൾ നമ്മളെല്ലാവരും കണ്ട ദൃശ്യങ്ങളാണ്, നമ്മളെല്ലാം കണ്ട ദൃശ്യങ്ങളാണ്.
നിൽക്കേ, ഞാൻ ചോദിക്കട്ടെ, ഈ പതിനെട്ട് അത് മനസ്സിലാവുന്നു, അത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്.
ഉവ്വ്,
അത് കണ്ടുകൊണ്ടിരിക്കുക. അങ്ങോട്ടേക്ക് ഒരു ചോദ്യം വന്നപ്പോൾ സ്മൃതി ഇങ്ങനെ കിടന്ന് ബഹളം വയ്ക്കാതിരിക്കും. ഞാൻ മൂന്നാമത്തെ പോയിന്റ് ഞാൻ പറയട്ടെ.
പറയൂ.
മൂന്നാമത്തെ പോയിന്റ് സ്മൃതി പറഞ്ഞു അവർ പതിനെട്ട് വയസ്സ് കഴിഞ്ഞു.
ആ
ശരി, എവിടെ I D card എന്നാണ് ഞാൻ ചോദിക്കുന്നത്, അവരുടെ ഏജ് തെളിയിക്കുന്ന. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത് മാതാപിതാക്കളുടെ സമ്മതപത്രമുണ്ട് ഇവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടെന്ന്.
ഉം
ഞാനൊരു കാര്യം ചോദിക്കട്ടെ സ്മൃതി, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് മറ്റൊരിടത്തുനിന്ന് ഒരിടത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനെന്തിനാണ് മാതാപിതാക്കളുടെ സമ്മതപത്രം? അപ്പം സമ്മതപത്രം കൊടുക്കുന്നു എന്ന് പറയുന്നത് തന്നെ അതൊരു സെൽഫ് ഗോൾ പോയിന്റ് ആയി പോയിട്ടില്ലേ അവിടെ?
അത് വേണ്ട. പക്ഷേ അവിടെ അതൊക്കെ ചോദിക്കുന്നത് ആരാണ്? നിങ്ങളുടെ ആളുകളാണ്, ബജ്രംഗ് ദൾ പ്രവർത്തകരാണ് അതൊക്കെ ചോദിച്ചത്.
ഏ അല്ല, അവിടെ ആര് ചോദിക്കുന്നു ആര് ചോദിക്കുന്നില്ല.
അവിടെ പ്രത്യേക നിയമവാഴ്ചയല്ലേ?
അല്ല, സ്വാഭാവികമായിട്ട് അവിടെ ജനങ്ങൾക്ക് ചോദിക്കേണ്ടി വരും.
നിങ്ങളുടെ നിയമവാഴ്ചയല്ലേ?
മനസ്സിലായില്ല, കേട്ടില്ല.
ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ നിയമവാഴ്ചയല്ലേ? അവരാ അവരാണ് നിയമം നിശ്ചയിക്കുന്നത്, അവരാണ് ആരെങ്ങോട്ട് പോകണമെന്ന് നിശ്ചയിക്കുന്നത്, അവരാണ് ആരെന്ത് പ്രാർത്ഥിക്കണമെന്ന് നിശ്ചയിക്കുന്നത്, അവരാണ് എന്ത് വസ്ത്രം ധരിച്ചിറങ്ങണമെന്ന് തീരുമാനിക്കുന്നത്. കന്യാസ്ത്രീകൾക്ക് കന്യാസ്ത്രീകളെ വേഷം ഇട്ട് പുറത്തേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടെന്ന് പറഞ്ഞത് അവിടുത്തെ പുരോഹിതരാണ്.
ആ അങ്ങനെ ഓക്കെ, ആ ആ ശരി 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 ശരി. അവിടുത്തെ പുരോ എന്നിട്ട് അവരിപ്പോ വേഷം ധരിച്ചിട്ടല്ലേ നടക്കുന്നത്? വേഷം ധരിക്കാണ്ടാണോ നടക്കുന്നത്? എനിക്കറിയില്ല.
ആ വേഷം ധരിച്ചിട്ട് വേഷം ധരിച്ചിട്ട് നേരെ അഴിക്കുള്ളിലായവരെ കുറിച്ചാണ് സാർ നമ്മളിപ്പോൾ ചർച്ച നടത്തുന്നത്.
അവരിപ്പോ വേഷം ധരിച്ചിട്ട് തന്നെയല്ലേ നടക്കുന്നത്? വേഷം ധരിക്കാണ്ടൊന്നും നടക്കുന്നതായിട്ട് എന്റെ അറിവിലില്ല. എന്റെ അറിവിൽ അവരവിടെ വേഷം ധരിച്ചിട്ടൊക്കെ തന്നെയാണ് നടക്കുന്നത്, അല്ലാതെ നടക്കുന്നതായിട്ടൊന്നും എന്റെ അറിവിലില്ല.
നമ്മളിപ്പോൾ ചർച്ച നടത്തുന്നത് ഏഴാം ദിവസത്തിലേക്ക് അഴികൾക്കുള്ളിൽ കിടക്കുന്ന കന്യാസ്ത്രീകളെ കുറിച്ചാണല്ലോ ചർച്ച.
എന്റെ അറിവിൽ അങ്ങനെയൊന്നുമില്ല. അല്ല, നമ്മളിവിടെ ചർച്ച നടത്തുന്ന സാഹചര്യം ഉണ്ടാകില്ലായിരുന്നു. ആ കുട്ടികൾക്ക് പ്രോപ്പറായിട്ട് ഐഡന്റിറ്റി കാർഡോ മറ്റെന്തെങ്കിലും ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അവിടെ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ചർച്ച നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ലായിരുന്നു. ഞങ്ങളുടെ I D card ഇതാണ്, ഞങ്ങൾ പ്രായപൂർത്തിയവരാണ്, ഞങ്ങൾ ഇഷ്ടമുള്ളിടത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഈ പറയുന്ന ഒരു പ്രശ്നം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകില്ലായിരുന്നു എന്നേ.
ശരി, father Philip കവിയിൽ ഫാദർ ഫിലിപ്പ് കവിയിൽ ചിത്രം വ്യക്തമായല്ലോ. കന്യാസ്ത്രീകൾക്കാണ് തെറ്റ് പറ്റിയത് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. നിങ്ങൾ ഇവർക്കാണ് ചായ സൽക്കാരം കൊടുക്കാൻ പോകുന്നത് ഫാദർ ഫിലിപ്പ് കവിയിൽ?
നോക്കൂ, മൂന്ന് കുട്ടികൾ അവിടെ സ്മൃതി നാഷണൽ ഹ്യൂ
ഏഴരയ്ക്ക് ചായ സൽക്കാരം കൊടുക്കാൻ പോകുന്ന ഇവർക്കാണ്, കന്യാസ്ത്രീകൾക്ക് തെറ്റുപറ്റിയെന്ന് പറയുന്നവർക്കാണ്.
അല്ല സ്മൃതി, അതുവഴിക്ക് അങ്ങ് പോവാതെ ഓടാതെ. ആ സ്മൃതി, നാഷണൽ ഹ്യൂമൻ റൈറ്റ്സിന്റെ കമ്മീഷൻ, നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ റിപ്പോർട്ട് അനുസരിച്ചിട്ട് രണ്ടായിരത്തി ഒമ്പതിൽ മാത്രം ആയിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് പെൺകുട്ടികളെയാണ് അവിടെ നിന്ന് മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്.
ഇത്തരം
മാത്രമല്ല, കഴിഞ്ഞ ഒരു വർഷം മാത്രം എനിക്ക് തോന്നുന്നു എൺപത് സിവിലിയൻസ് എന്തോ ആണ് അവിടെ ഈ പറയുന്ന നക്സൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. നമ്മൾ ഈ കേരളത്തിന്റെ സാഹചര്യത്തിൽ ഇരുന്നുകൊണ്ട് Chhattisgarh ഇലെ വിഷയം ചർച്ച ചെയ്തിട്ട് കാര്യമില്ല.
ശരി, അല്ലെ, നക്സൽ ആക്രമണവും കന്യാസ്ത്രീകളുടെ ആതുര സേവനവും തമ്മിൽ എന്താണ് എന്താണ് ബന്ധം?
സ്വാഭാവികമായിട്ടും അബുജ്മദ് എന്ന് പറയുന്ന നക്സൽ ബാധിത മേഖലയിൽ നിന്ന് വരുന്ന ആൾക്കാരാവുമ്പോൾ തീർച്ചയായിട്ടും ജനക്കൂട്ടം വിജിലന്റ് ആവുന്ന സാഹചര്യങ്ങളുണ്ടാവും.
അല്ല, എന്താണ് ബന്ധം? നക്സൽ ആരാണ് ഈ ജനക്കൂട്ടം?
ആ സാഹചര്യങ്ങളെ പോയി ഇത്രയും വൃത്തികേടാക്കിയത് നിങ്ങൾ ഉൾപ്പെടുന്ന മാധ്യമങ്ങളാണ്.
ആരാണ് ഈ ജനക്കൂട്ടം? നിങ്ങൾ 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 അവിടെ ആക്രോശിക്കുന്നവരെയാണ് ജനക്കൂട്ടം എന്ന് പറയുന്നത്. ആക്രോശിക്കുന്നവരാണ് അവിടെ തീരുമാനമെടുക്കുന്നത്. Yuvraj Gokul, അവരാണ് തീരുമാനമെടുക്കുന്നത്. ഈ കന്യാസ്ത്രീകളുടെ ജോലി എന്താണ് അവിടെ? അങ്ങേക്ക് അറിയാമല്ലോ, അറിയാമല്ലോ.
ആണോ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സ്മൃതിയും നമ്മുടെ ശിവദാസൻ എം പിയും കൂടെ തുടക്കം മുതൽ ഇരുന്ന് കുറേ വിഷയങ്ങൾ ചർച്ച ചെയ്ത് വന്നല്ലോ.
കുഷ്ഠരോഗികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന കുഷ്ഠരോഗികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു ഒരു പ്രതിഫലവും ഇച്ഛിക്കാതെ പ്രവർത്തിക്കുന്ന
അല്ലല്ല, ഞാൻ പറയട്ടെ, സ്മൃതിയും അല്ലല്ല സ്മൃതിയും ശിവദാസൻ എം പിയും കൂടി തുടക്കം മുതൽ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ആ സംഭവം ഉണ്ടായി ഈ സംഭവം ഉണ്ടായി എന്നൊക്കെ ചർച്ച ചെയ്ത് വന്നല്ലോ. നിങ്ങൾ ഒരു തവണയെങ്കിലും പാൽക്കാറിലെ രണ്ട് ഹിന്ദു സന്യാസിമാരെ സി പി എമ്മിന്റെ എം എൽ എ ഉള്ള സ്ഥലമാണ് ജനക്കൂട്ടം തല്ലിക്കൊന്നതിന്റെ സംഭവം നിങ്ങൾ പറഞ്ഞോ?
ഉണ്ടായില്ലേ?
നിങ്ങൾ പറയില്ല. കാരണം നിങ്ങൾ സെലക്റ്റീവാണ്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. അവിടെ കേരളത്തിൽ മധു എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട ആദിവാസി ചെറുപ്പക്കാരനെ ജനക്കൂട്ടം വളഞ്ഞിട്ട് തല്ലിക്കൊല്ലുന്ന സാഹചര്യം ഉണ്ടായില്ലേ?
മധു ഒക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുമുണ്ടല്ലോ Yuvraj Gokul.
ഇവിടെ ജനക്കൂട്ടം തല്ലുന്ന സാഹചര്യം ഒന്നും ഉണ്ടായില്ലല്ലോ.
ഇല്ല, മധു മധു ഒക്കെ നമ്മൾ കേരളം ചർച്ച ചെയ്തതല്ലേ Yuvraj Gokul?
ആ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി പറയുക അല്ലെങ്കിൽ റെയിൽവേ പോലീസിനോട് പരാതി പറയുന്ന സാഹചര്യമല്ലേ ഉണ്ടായിട്ടുള്ളൂ.
അന്ന് ചർച്ച ചെയ്യാതിരുന്നിട്ടില്ലല്ലോ, അന്ന് ചർച്ച ചെയ്യാതിരുന്നിട്ടില്ലല്ലോ, ചർച്ച ചെയ്യാതിരുന്നിട്ടില്ലല്ലോ.
കേട്ടില്ല.
മധു നമ്മൾ ചർച്ച ചെയ്തതല്ലേ?
അന്ന് ചർച്ച ചെയ്തിട്ടില്ല, അന്ന് ചർച്ച ചെയ്തിട്ടില്ല, അന്ന് ചർച്ച ചെയ്തിട്ടില്ല.
ആര് മധു ചർച്ച ചെയ്തിട്ടുണ്ട്? ഞാൻ ചർച്ച ചെയ്തിട്ടുണ്ട്, എനിക്കറിയാം.
ഇപ്പോഴും നിങ്ങൾക്ക് അത് പറയാൻ വേണ്ടിയിട്ട് ഭയമാണ്. നിങ്ങൾ ആ വഴിക്ക് പോകാനേ താല്പര്യപ്പെടുന്നില്ല, നിങ്ങൾ ആ വഴിക്ക് പോകാനേ താല്പര്യപ്പെടുന്നില്ല.
മധു ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ കേരളം ദിവസങ്ങളോളം മാസങ്ങളോളം വർഷങ്ങളോളം മധു ചർച്ച ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ ലോകത്തുള്ള മുഴുവൻ വിഷയങ്ങളും പറയും, നിങ്ങൾ ലോകത്തുള്ള മുഴുവൻ വിഷയങ്ങളും പറയും.
അങ്ങ് നിഷേധിച്ചിട്ടൊന്നും കാര്യമില്ല. ഫാദർ ഫിലിപ്പ് കവിയിൽ, ഫാദർ ഫിലിപ്പ് കവിയിൽ, ഇനി ഇനി ഫാദർ ഇല്ലില്ല, ഹിന്ദു സന്യാസിമാരോട് നിൽക്കട്ടെ.
പക്ഷേ പാൽക്കാറിൽ ആ രണ്ട് ഹിന്ദു സന്യാസിമാരുടെ വിഷയം മാത്രം പറയില്ല. മാത്രമല്ല, ഇപ്പൊ നോക്കൂ, നിങ്ങൾ
അല്ല, അങ്ങനെയാണെങ്കിൽ ധർമ്മസ്ഥലത്തിലേക്ക്
മറ്റുള്ളവരെയും കൂടെ
ഇവിടെ സ്മൃതി
പോകണം, അങ്ങനെയാണെങ്കിൽ
പറയാൻ അനുവദിക്കണം സഹോദരൻ.
ഗ്രാൻഡ് വിഷയം പറഞ്ഞു.
ധർമ്മസ്ഥലത്തിലേക്ക് പോകണം. ദയവായി ദയവായി അങ്ങ് വിഷയത്തിൽ നിൽക്കൂ, ദയവായി അങ്ങ് വിഷയത്തിൽ നിൽക്കൂ, ദയവായി വിഷയത്തിൽ നിൽക്കൂ.
നിങ്ങൾ അതിനു മുമ്പ് കൊല്ലപ്പെട്ട ലക്ഷ്മണാനന്ദ സ്വാമിയുടെ കാര്യം പറയില്ലാന്നേ. നിങ്ങൾക്ക് അത്രേ ഉള്ളൂ നിങ്ങളുടെ സുതാര്യത എന്ന് പറയുന്നത്, അത്രേ ഉള്ളൂ നിങ്ങളുടെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്.
ഫാദർ,
അതിനപ്പുറത്തേക്ക് കടന്നു പോകാനുള്ള ധൈര്യമൊന്നും നിങ്ങൾക്കില്ലാന്നേ.
ശരി, ഞങ്ങളുടെ ധൈര്യം അങ്ങനെയാണെങ്കിൽ അങ്ങ് അങ്ങനെ വിലയിരുത്തിക്കോളൂ, അങ്ങ് മാർക്കിട്ടോളൂ, കുഴപ്പമില്ല. ഫാദർ.